Mayukha ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് പുതുവർഷത്തിൽ വളരെ ഏറെ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു രാശിമാറ്റത്തെ കുറിച്ചാണ്. ഈ പുതുവർഷത്തിൽ പല ഗ്രഹങ്ങളും രാശിമാറ്റം നടത്തുന്നുണ്ട്. അതുവഴി പല മാറ്റങ്ങളും എല്ലാ രാശിക്കാരുടെ ജീവിതത്തിലും സംഭവിക്കുന്നതാണ്. ഈ പുതുവർഷത്തിൽ ശുക്രഗ്രഹത്തിന്റെ രാശിമാറ്റത്തിന് കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. കാരണം ശുക്രൻ അതിൻ്റെ ഉച്ചരാശിയായ മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇങ്ങനെ മീനം രാശിയിൽ ശുക്രൻ നിൽക്കുമ്പോൾ മാളവ്യ രാജയോഗം സൃഷ്ടിക്കപ്പെടുന്നു. ചില രാശിക്കാരുടെ ഭാഗ്യം ഈ കാലയളവിൽ പുഷ്ടിപ്പെടുന്നതാണ്. ശുക്രനാൽ ലഭിക്കുന്ന ഈ രാജയോഗത്തിലൂടെ ഏതൊക്കെ രാശിക്കാർക്കാണ് ഗുണാനുഭവം ലഭിക്കുക എന്ന് നമുക്ക് നോക്കാം. ഇടവം രാശിക്കാർക്ക് മാളവ്യ രാജയോഗം നൽകുക വളരെയധികം നേട്ടങ്ങളെയാണ്. നേട്ടങ്ങളുടെ വലിയൊരു കാലയളവാണ് ഇത് തുറന്നു തരുന്നത്. മീനം രാശിയിൽ ശുക്രസംക്രമണം നടക്കുന്നതിനാൽ ഇതിലൂടെ ഇവരുടെ ജീവിതം ഉയർച്ചകളിലേക്ക് സഞ്ചരിക്കും. ശുക്രൻ ഇടവം രാശിയുടെ അധിപനാകയാൽ ഈ രാശിക്കാർക്ക് ധനസമ്പാദനത്തിലും ധനവരുമാനത്തിലും കാര്യമായ വർധനവ് ഉണ്ടാകുന്നതാണ്. പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടുന്നതാണ്. കൂടാതെ ആഗ്രഹ സാഫല്യവും നേടാവുന്ന സമയമാണ്. ധനു രാശിക്കാർക്ക് ഈ രാജയോഗം വലിയ നേട്ടങ്ങൾ തന്നെ സമ്മാനിക്കുന്നതാണ്. ഇവർക്ക് നാലാം ഭാവത്തിൽ ഈ രാജയോഗം നടക്കുന്നതിനാൽ പുതിയ ഭവനത്തിലേക്ക് താമസം മാറാൻ കഴിയുന്നതാണ്. വാഹനങ്ങൾ മാറ്റിവാങ്ങാൻ സാധ്യത കാണുന്നു. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു വരുന്നതാണ്. ശത്രുക്കളെ പരാജയപ്പെടുത്താൻ കഴിയുന്നതുമാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും മികച്ച ലാഭം തന്നെ പ്രതീക്ഷിക്കാം. കർക്കിടകം രാശിക്കാർക്കും മാളവ്യ രാജയോഗം ശുഭകരമായ കാര്യങ്ങൾ നേടിക്കൊടുക്കുന്നതാണ്. ഈ രാശിക്കാർക്ക് ഒൻപതാം ഭാവത്തിൽ ശുക്രൻ സംക്രമിക്കുന്നതിനാൽ ഭാഗ്യാനുഭവം വളരെയധികം ലഭിക്കുന്നതാണ്. സാമ്പത്തികമായി പല നേട്ടങ്ങളും കടന്നുവരുന്ന സമയമാണ്. പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യാനുള്ള ഭാഗ്യം ഇവർക്ക് ലഭിക്കുന്നതാണ്. വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് പരിശ്രമിച്ചാൽ നേടാവുന്നതാണ്. ഏതൊരു കാര്യവും ആഗ്രഹിച്ചതുപോലെ നടക്കുന്നതാണ്. ഈ മൂന്ന് രാശിക്കാർക്കാണ് ഈ ശുക്രസംക്രമണം കൂടുതൽ ഗുണഫലങ്ങൾ നൽകുന്നത്.
എപ്പോഴും നാം അറിയേണ്ടുന്ന കാര്യം എന്തെന്നാൽ, ഓരോ ഗ്രഹങ്ങളുടെ രാശിമാറ്റവും ചിലർക്ക് നല്ല ഫലത്തെയും ചിലർക്ക് മോശം ഫലത്തെയും പ്രദാനം ചെയ്യുന്നു എന്ന് നമുക്കറിയാം. ഗ്രഹമാറ്റത്തിലൂടെ നല്ല ഫലം ലഭിക്കുക എന്നത് കഷ്ടപ്പാടിൽ നിന്നും മോചനം നേടാനുള്ള ഒരു വഴി തുറന്നു നൽകുന്നു എന്നത് മാത്രമാണ്. ആ സമയം കൃത്യമായി മനസ്സിലാക്കി ആ സമയത്ത് ധനസമ്പാദനത്തിനുള്ള വഴി നാം സ്വയം തിരഞ്ഞെടുക്കേണ്ടതാണ്. ഒരു പിടിവള്ളി നമ്മുടെ മുന്നിൽ താഴ്ന്നു വരുമ്പോൾ നാം അതിൽ പിടിച്ച് കയറിക്കൊള്ളേണ്ടതാണ് എന്നർത്ഥം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.